അത് തിരികെ നൽകുകയോ ശ്രദ്ധയിൽപ്പെട്ടാൽ നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണ് എന്ന് അറിയിച്ചു.
ഹായ്, എൻ്റെ പേര് ഫാദിയ. ഞാനൊരു psychology പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ്. അതുപോലെ തന്നെ സ്കൂൾ കൗൺസിലിങ്ങിൽ ഒരു പി ജി ഡിപ്ലോമ ചെയ്തിട്ടുണ്ട്.
കേരള വാട്ടർ അതോറിറ്റി തൊടുപുഴ ഡിവിഷനിൽ നിന്നും ഉപതെരഞ്ഞെടുപ്പായുള്ള അറിയിപ്പ്.
അപ്പോൾ ഞാനിങ്ങനെ ഈ Winble അക്കാഡമിയുടെ ഓരോ കോഴ്സസ് ഓൺലൈൻ വെബിനാർസ് ആയാലും കോഴ്സസ് ആയാലും ജോയിൻ ചെയ്യാറുണ്ടായിരുന്നു.
കേരള വാട്ടർ അതോറിറ്റി തൊടുപുഴ ഡിവിഷനിൽ നിന്നുള്ള വെള്ളത്തിന്റെ കുടിശ്ശിക തീർക്കുക എല്ലാ ഗുണഭോക്താക്കളും ഫെബ്രുവരി മാസം ഇരുപത്തിയഞ്ചാം തീയതിക്ക് മുമ്പ് കുടിശ്ശിക അടയ്ക്കുകയും ഡിസ്കണക്ഷൻ നടപടികളിൽ നിന്നും ഒഴിവാകേണ്ടതാണ് അറിയിച്ചു.
അപ്പോൾ അങ്ങനെ കണ്ട് ലേണിംഗ് ഡിസബിലിറ്റിയുടെ ഇതും ജോയിൻ ചെയ്തതാണ്. പക്ഷേ നമുക്ക് ശരിക്കും ഒരു സർപ്രൈസ് ആയിരുന്നു ഈ കോഴ്സ്.
കൂടാതെ കേടായ മീറ്ററുകൾ മാറ്റുകയും ചെയ്യേണ്ടതാണ്.
കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ എല്ലാ ഇപ്പോൾ ഒരുപാട് ലേണിംഗ് ഓൺലൈൻ ഇതുപോലെ ക്ലാസ്സസ് ആയാലും വെബിനാർസ് ആയാലും എല്ലാം നടക്കാറുണ്ട്.
കുടിശ്ശിക വരുത്തിയ എല്ലാ കണക്ഷനുകളും വിച്ഛേദിക്കുകയും കവറുകൾ തുടങ്ങിയവ സ്വീകരിക്കുകയും ചെയ്യുന്നതാണ് എന്ന് ഞാൻ അറിയിച്ചു.
അപ്പോൾ എല്ലാം നമുക്ക് ജസ്റ്റ് ഇങ്ങനെ തിയറീസ് സംഭവങ്ങളെല്ലാം പറഞ്ഞുതരും, അല്ലെങ്കിൽ എന്തെങ്കിലും കേസ് എക്സാമ്പിൾസും പറഞ്ഞുതരും.
കുടിവെള്ളം സൗജന്യം അത് ദുർവിനിയോഗം ചെയ്യരുത് ശ്രദ്ധയിൽപ്പെട്ടാൽ നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണ് എന്ന് അറിയിച്ചു.
അത് കഴിഞ്ഞ് അതങ്ങനെ എൻഡ് ആവുകയാണ് ചെയ്യുക.
കേരള വാട്ടർ അതോറിറ്റി തൊടുപുഴ ഡിവിഷനിൽ നിന്നും ഉപതെരഞ്ഞെടുപ്പായുള്ള അറിയിപ്പ്.
പക്ഷേ ഇതിൽ നിന്ന് ഇതിൽ ഈ കോഴ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പം നമുക്ക് ഇതിൽ തിയറി പറഞ്ഞുതരും, അതുപോലെ എല്ലാ ടെക്നിക്സ് ഒരുപാട് നമ്മൾ പറഞ്ഞുതരും, നമ്മൾ ഒരുപാട് കേസ് ഡിസ്കഷൻസ് നടക്കും.
കേരള വാട്ടർ അതോറിറ്റി തൊടുപുഴ ഡിവിഷനിൽ നിന്നുള്ള വെള്ളത്തിന്റെ
അത് കഴിഞ്ഞിട്ടാണ് സർപ്രൈസ് എലമെൻറ്റ്. നമുക്ക് ശരിക്കും ഒരു പ്രാക്ടിക്കൽ എക്സ്പോഷർ, ഇവർ നമ്മളെ ട്രസ്റ്റ് ചെയ്തിട്ട് നമുക്കൊരു കുട്ടീനെ നമുക്ക് തരും. ഒരു ടെൻ ഡേയ്സ് ഫ്രീ ഈ ആയിട്ട് അവരെ നമ്മൾ ട്രെയിൻ ചെയ്യണം. അപ്പോൾ അത് ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്ക് നല്ല രീതിയിൽ എന്താ ഒരു കോൺഫിഡൻസ് ശരിക്കും ഉണ്ടായി. നമ്മൾ ജസ്റ്റ് ഇപ്പോൾ നമ്മൾ ഒരുപാട് തിയറീസ് പഠിച്ചിട്ടുണ്ടാവും, ഇനിയും പഠിക്കും, പക്ഷേ ശരിക്കും നമ്മൾ പ്രാക്ടിക്കലി അതെങ്ങനെ ചെയ്യണം എന്ന് ഉള്ളൊരു ശരിക്കും ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പോൾ പ്രാക്ടിക്കലി അത് ചെയ്യണം എന്നുള്ളൊരു അറിവും അതുപോലെ തന്നെ ഒരു കോൺഫിഡൻസും എല്ലാം ബൂസ്റ്റായി ഈ കോഴ്സ് ചെയ്തതുകൊണ്ട്. അതുകൊണ്ട് എല്ലാവരും കുട്ടികളെ ഇഷ്ടമുള്ള കുട്ടികളുടെ ലൈഫിൽ മാറ്റം വരുത്തണം എന്നുള്ള, അവരെ ഹെൽപ്പ് ചെയ്യണം എന്നുള്ള ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഞാൻ ഈ കോഴ്സ് റെക്കമെൻഡ് ചെയ്യുന്നു. And thank you, thank you Winble Academy, especially Varsha ma'am. Thank you Varsha.